Mumbai യിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ഞാൻ തപ്പി നടന്ന ഒരു സ്ഥലത്തോട്ടാണ് ഇന്ന് ഞാൻ പോകാൻ പോണേ. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ലൊക്കേഷനിലോട്ട്. Mumbai യിലെ sakinaka എന്ന ലൊക്കേഷനിലാണ് നമ്മുടെ ഈ സ്പോട്ട് വന്നത്. So finally we reached here. ഇതാണ് ഞാൻ പറഞ്ഞ ആ സ്പോട്ട്, ഫ്രണ്ട്സ് ലഞ്ച് ഹോം. നമ്മുടെ കൊടുങ്ങല്ലൂരുകാരൻ സാജൻ ചേട്ടന്റെ ഒരു malayali ഹോട്ടലാണ് ട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഒരുപാട് മലയാളികളെ കണ്ടു. അതുപോലെ തന്നെ ഇവിടുത്തെ മെനു കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കഴിക്കാനുള്ള ഒരു കൊതി ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സാജൻ ചേട്ടൻ. മെനുവിലില്ലാത്ത ഒരു ഐറ്റമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞ് ഞാൻ വിവാദമൊന്നും ഉണ്ടാക്കുന്നില്ല, നമുക്ക് കഴിച്ചാൽ പോരെ. Mumbai യിൽ വന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസമായി. അതിലാകെ നമ്മൾ ഒരു തവണയാണ് നമ്മുടെ നാട്ടിലെ ഫുഡ് കഴിച്ചത്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത് ഈ കോംബോ കൂട്ടി കഴിച്ചപ്പോൾ കിട്ടിയ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയായിരുന്നു. എല്ലാം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും പറ്റുന്നത്ര കഴിച്ചിട്ട് പോകണമെന്ന് ഓർത്ത് തന്നെയാണ് നമ്മളിവിടെ വന്നത്. അങ്ങനെ നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്തത് നല്ല ചോറും നല്ല അയലവറുത്തതും കൂടെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. നാട്ടിൽ നിന്ന് Mumbai യിൽ എത്തിയിട്ട് എന്നെ പോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഫുഡ് മിസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ.